Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നിങ്ങളുടെ നാളും പേരും ഞങ്ങൾക്ക് അയച്ചു തരാൻ മറക്കരുത്. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. നമ്പർ 9947542779. 2024 ജൂൺ മാസത്തിലെ
chithira.
ബിസിനസ്സിൽ തുടക്കത്തിൽ നല്ല ഫലം തീർച്ചയായിട്ടും ഉണ്ടാവും. കുടുംബസന്തോഷം, ഇൻഷുറൻസ്, ഷെയർ മാർക്കറ്റിൽ ഉയർച്ച തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാം. സുഹൃത്തുക്കളുടെ സഹായത്താൽ തൊഴിലിൽ മുൻപോട്ട് പോകാൻ ഇടവരും. പ്രണയബന്ധിതരായ യുവാക്കളുടെ മംഗല്യത്തിന് സാധ്യത കാണുന്നു. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിനുള്ള യോഗ്യതയുണ്ട്. കുടുംബ ഭദ്രത കുറയ്ക്കാൻ ഇടവരും. നഷ്ടപ്പെട്ടു പോയ ധനം കിട്ടുകയില്ല എന്ന് വിചാരിച്ച പൈതൃക സ്വത്ത് ഇത് നമുക്ക് തിരികെ കിട്ടും. സ്വാധീനമുള്ളവരുമായി ബന്ധപ്പെടുവാൻ ഇടവരും. തന്മൂലം തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാകും. ജോലിയിൽ ഉയർച്ച പ്രതീക്ഷിക്കാം. വിദ്യാഭ്യാസം കഴിഞ്ഞ ആൾക്കാർക്ക് ജോലി ലഭിക്കാൻ 100% സാധ്യതയുണ്ട്. നിർമ്മാണ പ്രക്രിയകൾ പുരോഗമിക്കും. കഴിഞ്ഞ ആഴ്ചത്തെ തടസ്സങ്ങൾ മാറിയുന്ന ആൾക്കാർക്ക് ഗുണങ്ങൾ ഈ മാസം കൂടി നിൽക്കും. ഫിനാൻസ് മേഖല ഉയരും. വിദേശയാത്രാ തടസ്സങ്ങൾ മാറും. വിദ്യാർത്ഥികൾക്ക് വിദേശത്ത് പോയി പഠിക്കാനുള്ള സാഹചര്യം ഉണ്ടാകും. ഇമ്പോർട്ടൻ്റ് എക്സ്പോർട്ടൻ്റ് പ്രവർത്തനം ഉയരും. ചൊവ്വ നല്ല ദിവസങ്ങളാണ്. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ നിങ്ങൾ പ്രത്യേകം സൂക്ഷിക്കണം.
ഇവർക്ക് എല്ലാം കൊണ്ടും ഉയർച്ചയുള്ളൊരു സമയമാണ്. ജോലിയിൽ ഉയർച്ച വരും, അഭിവൃദ്ധി വരും. ദൂരദേശവാസം അവസാനിപ്പിച്ചിട്ട് ഡിപ്പാർട്ട്മെൻറ്റ് സ്ഥാനമാനങ്ങൾ കുടുംബത്തിനടുത്തേക്ക് ലഭിക്കും. മക്കളുടെ വിദ്യാഭ്യാസം നല്ല നിലയിൽ മുമ്പോട്ട് പോകും.
നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതിയ സ്വർണങ്ങളും ധനവും ഓർക്കാപ്പുറത്ത് കയ്യിൽ വന്നു ചേരും. വിവാഹാദി വിഷയങ്ങളിൽ വിഷമിക്കുന്നവർക്ക് അതിന് ഒരു ശാശ്വത പരിഹാരം വന്നു ചേരും. കുട്ടികൾക്ക്, വിദ്യാഭ്യാസം ചെയ്യുന്നവർക്ക്, ഡിഗ്രിക്കാർക്ക് അവർക്ക് അവരുടേതായ വഴിയിൽ കൂടി മുമ്പോട്ട് പോകാൻ യാത്ര ചെയ്യാൻ ഇടവരും. വിഷ്ണു, ശിവൻ ഇവരുടെ അടുത്ത് യഥാശക്തി വഴിപാട് ചെയ്യാൻ മറക്കരുത്. ക്രിസ്ത്യൻസ് മാതാവിൻ്റെയും പിതാവിൻ്റെയും ദേവാലയങ്ങളിൽ മുട്ടിപ്പായി പ്രാർത്ഥിക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് ഈ താഴെ പറയുന്ന ഫോൺ നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. വിദ്യാഭ്യാസ ആനുകൂല്യത്തിന് ഓർക്കാപ്പുറത്തുണ്ടാവും. പുതിയ സർട്ടിഫിക്കറ്റ് കിട്ടാനുള്ള വിദേശ യാത്രയ്ക്ക് വിദ്യാർത്ഥികൾക്ക് യോഗമുണ്ട്. അതിനുള്ള സാമ്പത്തികം ഓട്ടോമാറ്റിക്കായിട്ട് വന്നു ചേരും. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. മറക്കരുത്. നിങ്ങളുടെ നാളും പേരും നിങ്ങൾക്ക് അയച്ചു തരണം താഴെ കാണുന്ന നമ്പറിലേക്ക്. ഈ മാസത്തെ ഫലം ഇവിടെ അവസാനിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് 9947542179 എന്നുള്ള നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.